ഭർത്താവിന്റെ സ്വത്തുക്കൾ ഭാര്യയ്ക്ക് ജപ്തി ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ? അതറിയുന്നതിനു വേണ്ടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. Welcome back to my YouTube channel. എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഭർത്താവിന്റെ സ്വത്തുക്കൾ എങ്ങനെയാണ് ഭാര്യയ്ക്ക് ജപ്തി ചെയ്യാൻ കഴിയുന്നതെന്ന് നോക്കാം. വിവാഹം കഴിഞ്ഞു വരുന്ന സമയത്ത് ഭാര്യ സ്വർണവും പണവും ഒക്കെ കൊണ്ടുവരാറുണ്ടല്ലോ. സ്ത്രീധനം കൊടുക്കുന്നത് ഒരു ഒഫൻസ് ആണെങ്കിലും പെൺമക്കളുടെ വിവാഹ സമയത്ത് അച്ഛനമ്മമാർ സ്വർണവും പണവും ഒക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സ്വർണമോ പണമോ ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും പിന്നീട് ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ വരികയും ഇവർക്ക് യോജിച്ചു പോവാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഭാര്യ ആ സ്വർണവും പണവും തിരികെ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാനുള്ള ബാധ്യത ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കുമുണ്ട്. ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ അത് തിരികെ കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നാണെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഫാമിലി കോടതിയിൽ recovery of money and gold ornaments എന്നുള്ള ഒരു സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. അതായത് വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഇത്ര പവൻ സ്വർണവും ഇത്ര ലക്ഷം രൂപയും കൊണ്ടുവന്നു, അത് ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, എനിക്കത് തിരികെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെറ്റീഷൻ ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഇത്തരത്തിൽ റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഐ എയും ഫയൽ ചെയ്യാറുണ്ട്. I A എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർലൊക്യൂട്ടറി ആപ്ലിക്കേഷൻ, അതായത് ഇടക്കാല ഹർജി. ഈ ഇടക്കാല ഹർജിയായിട്ട് ഫയൽ ചെയ്യുന്നത് അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ആണ്. അതായത് വിധി വരുന്നതിന് മുൻപേ തന്നെ ജപ്തി നടപടികൾ തുടങ്ങുന്നതിന് വേണ്ടിയാണ് അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ഇടുന്നത്. അറ്റാച്ച്മെന്റ് പെറ്റീഷനിൽ നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: ഭർത്താവിനും വീട്ടുകാർക്കും ഒരു അമ്പത് സെന്റ് സ്ഥലമുണ്ട്, അവരത് വിറ്റുപോവുകയാണെങ്കിൽ എനിക്ക് ഈടാക്കിയെടുക്കാൻ മറ്റൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് കോടതി ജപ്തി അനുവദിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുന്നതിന്റെ കൂടെ തന്നെയാണ് അറ്റാച്ച്മെന്റ് പെറ്റീഷനും ഫയൽ ചെയ്യുന്നത്. നമ്മൾ അറ്റാച്ച്മെന്റ് പെറ്റീഷൻ വിധി വരുന്നതിന് മുൻപേ തന്നെ കോടതി അനുവദിച്ചു തരുന്നതാണ്. അതായത് ഈ പെറ്റീഷൻ ഫയൽ ചെയ്ത ഉടനെ എതിർകക്ഷിയുടെ ഭാഗം കേൾക്കാതെ തന്നെ അവർക്ക് നോട്ടീസ് അയക്കുന്നതിന് മുൻപായിട്ട് ജപ്തി അനുവദിച്ചു തരുന്നതാണ്. പണ്ടൊക്കെ ഭർത്താവിന്റെ പേരിൽ വസ്തു ഉണ്ടെങ്കിൽ മാത്രമേ കോടതി അറ്റാച്ച്മെന്റ് അനുവദിച്ചു തന്നിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഭർത്താവിന്റെ പേരിൽ വസ്തു ഇല്ല, പക്ഷെ ഭർത്താവിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പേരിൽ വസ്തു ഉണ്ടെങ്കിൽ അവരെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് ഇത്തരത്തിലൊരു റിക്കവറി സ്യൂട്ടും അറ്റാച്ച്മെന്റ് പെറ്റീഷനും ഫയൽ ചെയ്യുകയാണെങ്കിൽ കോടതി അത് അനുവദിച്ചു തരുന്നതാണ്. അറ്റാച്ച്മെന്റ് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ഫയൽ ചെയ്യുന്ന റിക്കവറി സ്യൂട്ടിന്റെ വിധി വരുന്നത് വരയ്ക്കും ആ വസ്തു കൈമാറാനോ വിൽക്കുവാനോ ഒന്നും തന്നെ സാധിക്കുന്നതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ ഭാര്യയുടെ സ്വർണമോ പണമോ എടുത്ത് അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഭാര്യ ഫാമിലി കോടതിയിൽ ഒരു റിക്കവറി സ്യൂട്ടും ഒരു അറ്റാച്ച്മെന്റ് പെറ്റീഷനും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കോടതി അത് അനുവദിക്കുന്നതാണ്. അങ്ങനെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സ്വത്തുക്കൾ ജപ്തി ചെയ്യാൻ ഭാര്യയ്ക്ക് സാധിക്കുന്നതുമാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.